വെള്ളിയാഴ്ച റിലീസായ മലയാള ചിത്രം ANCHAKKALLAKOKKAN. ഇതെന്തോന്നും പേരാണ് ദൈവമേന്ന് പലരും വിചാരിക്കും. ഞാനും ആദ്യം വിചാരിച്ചു ഇതെങ്ങനെ പറയും എന്നൊക്കെ. പക്ഷേ സിനിമ കാണുകയും സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയുകയൊക്കെ ചെയ്തപ്പോൾ ഈ പേര് സിനിമയ്ക്ക് ഈ സിനിമയ്ക്ക് ഉചിതമാണെന്ന് എനിക്ക് തോന്നി. ANCHAKKALLAKOKKAN. ഈ സിനിമയുടെ ടൈറ്റിലുള്ള ഒരു വേറിട്ട സമീപനം പോലെ സിനിമയും ഒരു വേറിട്ട തിയേറ്റർ എക്സ്പീരിയൻസാണ് എനിക്ക് സമ്മാനിച്ചത്. ഉല്ലാസ് ചെമ്പനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. നടൻ ചെമ്പൻ വിനോദ് ജോസിൻ്റെ സഹോദരൻ ഉല്ലാസ് ചെമ്പനെ നമ്മൾ അങ്കമാലി ഡയറീസിൽ എസ് ഐ ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇവരൊക്കെ പിടിച്ചുകൊണ്ട് വരുന്ന ഒരു എസ് ഐ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പം പുള്ളി സംവിധാനം ചെയ്യുന്ന സിനിമയാണ്, പുള്ളി തന്നെയാണ് സ്ക്രിപ്റ്റും ചെയ്തിരിക്കുന്നത്. ചെമ്പൻ വിനോദാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അഭിനയിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. ചെമ്പനെ കൂടാതെ lukeman, മണികണ്ഠൻ, സെന്തിൽ കൃഷ്ണ, അങ്ങനെ ഒട്ടനവധി അഭിനേതാക്കൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ഡ്യൂറേഷൻ വന്നിട്ട് രണ്ട് മണിക്കൂർ ആറ് മിനിറ്റാണ്. സിനിമ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് തിയേറ്ററിൽ ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് കിട്ടി. എനിക്ക് ഈ സിനിമയും അതിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കാൻ തോന്നി. അത്രയ്ക്ക് കിടിലനായിട്ടുള്ളൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്ന സിനിമയാണ് ANCHAKKALLAKOKKAN. സിനിമയുടെ മേക്കിംഗ് ഒക്കെ അത്രയും മികച്ച രീതിയിൽ ഉല്ലാസ് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ കഥ എന്ന് പറയുന്നത് ഭയങ്കര അതിഭീകര കഥയോ അല്ലെങ്കിൽ എന്താ പറയുക ഇതുവരെ വരാത്ത കഥയോ ഒന്നുമല്ല. കാളഹസ്തി എന്ന് പറയുന്ന ഒരു ഗ്രാമം, കേരള കർണാടക ബോർഡറിലുള്ള ഒരു ഗ്രാമമാണ്. അവിടെയുള്ള കുറേ മനുഷ്യർ. കഥ നടക്കുന്നത് നയൻറ്റീൻ എയ്റ്റീസിലാണ്. ആ ഒരു എയ്റ്റീസ് കാലഘട്ടമൊക്കെ കിടിലനായിട്ട് ഈ സിനിമയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നയൻറ്റീൻ എയ്റ്റീസിൽ നടക്കുന്ന കാളഹസ്തി നടക്കുന്ന കഥയാണ്. അവിടെയുള്ളൊരു പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷനിലേക്ക് വസുദേവൻ എന്ന് പറയുന്ന കഥാപാത്രം, ലൂക്മാൻ്റെ കഥാപാത്രം വരികയാണ്. അപ്പോൾ lukeman കാണുന്ന അവിടുത്തെ ആളുകൾ, അവിടെ നടക്കുന്നൊരു കൊലപാതകം, ഇതൊക്കെ നമുക്കും കാണിച്ചു തരികയാണ്. അപ്പോൾ വസുദേവന് അവിടെ വരുമ്പോൾ തന്നെ അവിടെയുള്ള ആൾക്കാരുടെ പേരുകൾ തന്നെ ഭയങ്കര വിചിത്രമാണ്. ചാപ്ര, ഗില്ലാപ്പി, കൊള്ളിയാൻ, നടവരമ്പൻ, അങ്ങനെ ഒരു എന്താ പറയുക ഒരു ഒരു വിചിത്രമായ പേരുകൾ തന്നെ ഇതിലെ കഥാപാത്രങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല രസകരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സിനിമയുടെ ഒരു ഒരു ടെറൈനുണ്ട്, ഒരു ഭൂപ്രകൃതി, അതൊക്കെ ഒരു മലയോര മേഖലയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു തിയേറ്റർ കാഴ്ച എന്ന് പറഞ്ഞാൽ കിടിലനാണ്. സിനിമ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ ഒരു രണ്ട് മണിക്കൂർ ആറ് മിനിറ്റിൽ സിനിമയുടെ ഒരു അടിസ്ഥാന ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഒരു റോ ആക്ഷനാണ്. ഇതിൽ രണ്ട് കിടിലൻ ആക്ഷൻ സീൻസ് ഉണ്ട്. ഒന്ന് ഫസ്റ്റ് ഹാഫിലെ ഒരു കള്ള് ഷാപ്പിലെ ആക്ഷൻ സീൻ, അത് കിട്ടുമായിരുന്നു, ഒരു പാട്ട് വിത്ത് ആക്ഷൻ സീൻ. പിന്നെ ഉള്ളത് സെക്കൻഡ് ഹാഫിലാണ് ഒരു പോലീസ് സ്റ്റേഷനിൽ, അതും സൂപ്പറായിരുന്നു. ഈ പോലീസ് സ്റ്റേഷനിലെ ആക്ഷൻ സീനൊക്കെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ അടിപൊളിയായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ വയലൻസ് ഉണ്ട്, കുറച്ച് തെറിവിളിയുണ്ട്, കുറച്ച് അഡൾട്ടറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൂക്മാനും ചെമ്പൻ വിനോദും രണ്ടുപേരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കട്ടയ്ക്ക് കട്ടയ്ക്ക് എന്നുള്ളൊരു പോലീസ് കഥാപാത്രങ്ങളായിട്ടാണ് രണ്ടുപേരും ചെയ്തിരിക്കുന്നത്. ലൂക്മാൻ്റെ കഥാപാത്രത്തിനാണെങ്കിൽ നമുക്കെന്താ പറയുക, പലതരം ലെയറിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സിനിമയിലെ പല കഥാപാത്രങ്ങൾക്കും ലെയറിംഗ് ഉണ്ട്. കാരണം ഈ സിനിമയുടെ ടൈറ്റിൽ തന്നെ ANCHAKKALLAKOKKAN. കൊച്ചിലെ അമ്മ മകന് ചോറ് കൊടുക്കാൻ, അതായത് ചോറ് കഴിക്കാതെ അല്ലെങ്കിൽ മകനെ പേടിപ്പിക്കാനൊക്കെ പറയുന്നതാണ് ആ കൊക്കാച്ചി വരും, അങ്ങനെയുള്ളൊരു സംഭവമാണ് ഈ ANCHAKKALLAKOKKAN എന്ന് പറഞ്ഞ ഒരു പേര് കൊണ്ട് അവർ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ ടാഗ് ലൈനായിട്ട് പൊറാട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പൊറാട്ട് നാടകം എന്ന് പറയുന്നത് പണ്ടത്തെ ഒരു കലാരൂപമാണ്, നാടകം പോലത്തെ. അതും വലിയ നീണ്ട ഒരു കലാരൂപമാണ്. കാരണം വൈകുന്നേരം ഒരു എട്ട് മണിക്കൊക്കെ കളിച്ചു തുടങ്ങിയാൽ ചിലപ്പം ഒരു വെളുപ്പിന് നാല് മണി അഞ്ച് മണി വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു കലാരൂപമാണ്. ഒരു ഫോക്ലോർ പോലത്തെ ഒരു സംഭവം. അതിൻ്റെ ഒരു മൂഡും ഈ സിനിമയിൽ കിടിലനായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ ചെമ്പനെയും ലൂക്മാനെയും കൂടാതെ കാസ്റ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം മണികണ്ഠൻ്റെ കഥാപാത്രം പറയണം, സൂപ്പറായിരുന്നു ആ ഒരു പെർഫോമൻസൊക്കെ. പിന്നെ നമ്മുടെ സെന്തിൽ കൃഷ്ണ കിടിലനായിട്ടുണ്ട്. ഇവരൊക്കെ അവിടെ നിൽക്കട്ടെ. വേറെ രണ്ട് കഥാപാത്രമുണ്ട്, ഗില്ലാപ്പീസ് എന്ന് പറഞ്ഞിട്ട്.
അതിലൊരാൾ നമ്മൾ അങ്കമാലി സിനിമയിൽ കണ്ടിട്ടുണ്ട്, മെറിൻ ജോസാണ് അങ്കമാലി സിനിമയിലുള്ളത്. പിന്നെയുള്ള ഒരാൾ പ്രവീണാണ്. ഇവർ രണ്ടുപേരാണ് ഗില്ലാപ്പി എന്ന് പറഞ്ഞ് വന്ന ആ ഒരു കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നത്. രണ്ടുപേരും സ്ക്രീനിൽ വരുമ്പം കാണിക്കുന്ന ആ ഒരു വൈബ് അല്ലെങ്കിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഗൂസ് ബമ്പ് സാധനമൊക്കെ അതൊക്കെ സൂപ്പറാണ്. ചുറ്റികയൊക്കെ വെച്ചിട്ട് കുറച്ച് വയലൻസ് കഥാപാത്രമൊക്കെയാണ്. പിന്നെ ഒരാൾക്ക് അതിൽ മൈക്കിൾ ജാക്സൻ്റെ പാട്ടിൻ്റെ ആ ഒരു സ്റ്റെപ്പും അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു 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 പ്രത്യേകതരം വൈബാണ്. അവർ വരുന്ന സീനൊക്കെ സൂപ്പറാണ് ഇതിൽ. പക്ഷേ എന്താ പറയുക, ഒരാൾ ഊമയായിട്ടുള്ള കഥാപാത്രമാണ്, ഡയലോഗില്ല. മറ്റേ ഡയലോഗുണ്ട്, പക്ഷേ അത് നമുക്ക് ചിലപ്പോൾ ചില എന്താണ് പറയുന്നത് ചിലപ്പോൾ ക്ലിയർ ആവില്ല. കാരണം ഈ കർണാടകയും മലയാളമൊക്കെ കൂടെ മിക്സ് ചെയ്തൊക്കെ പറയുന്നുണ്ട്. അതുമല്ല അയാൾക്ക് സംസാരിക്കുന്നതിന് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ കഥാപാത്രം മോൾഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ സിനിമയിൽ ഒരുപാട് കർണാടക ഡയലോഗുണ്ട് ചെമ്പനൊക്കെ പറയുന്നത്. പക്ഷേ അതിനൊന്നും ഒരു സബും കൊടുത്തിട്ടില്ല. അതൊരു മലയാളം സബ് കൊടുക്കാം ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു. അതാണ് ചെറിയ കുറവുകളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഒരു സ്റ്റോറി സ്ക്രീൻ പ്ലേ ഒന്നുമല്ല, പക്ഷേ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്ന രീതിക്ക് നമുക്ക് കയ്യടി കൊടുക്കാം. പിന്നെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അത് കിട്ടുവാണ്. കിടുവെന്ന് പറഞ്ഞാൽ കിക്കിടും, സൂപ്പറായിട്ടുണ്ട്. മണികണ്ഠൻ അയ്യപ്പൻ്റെ ബി ജി എം, ഓഹ്, നിങ്ങൾ അയ്യപ്പൻ കോശിയിലൊക്കെ ആ നഞ്ചിയമ്മയുടെ ഒരു പാട്ട്, അതിൻ്റെ ഒരു മൂഡില്ലേ, അതിൻ്റെ വേറൊരു മൂഡ് ഇതിൽ കാണാം. ഇതിൽ കുറേ ഫ്യൂഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫോക്ലോറും പിന്നെ വെസ്റ്റേൺ സംഭവമൊക്കെ വെച്ചിട്ട് ഒരു ഫ്യൂഷനൊക്കെ മണികണ്ഠൻ ചെയ്തിട്ടുണ്ട്. അത് സിനിമയ്ക്ക് കൊടുക്കുന്ന മൂഡെന്ന് പറഞ്ഞാൽ സിനിമയുടെ ക്ലൈമാക്സിൽ ഒക്കെ ഉള്ള അതിൻ്റെ ഒരു വൈബും പിന്നെ സിനിമ കഴിഞ്ഞിട്ട് എൻ ക്രെഡിറ്റ്സിൽ ഒരു സംഭവമുണ്ട്, അതൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് അരുൺ മോഹൻ്റെ ക്യാമറ ക്യാമറ കാഴ്ചകൾ കിടിലമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ രോഹിത് വി എസിൻ്റെ എഡിറ്റിംഗ്, ഈ പേരുകളൊക്കെ എടുത്തു പറയണം, കാരണം ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അത്രയും മികവാർന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ തിയേറ്ററിലാണ് ആസ്വദിക്കുന്നത്. കാരണം തിയേറ്ററിൽ ആ ഒരു സൗണ്ട് ഡിസൈൻ, ക്യാമറ കാഴ്ചകൾ, ഒരു ഒരു പ്രത്യേകതരം ഒരു കിടിലൻ ഒരു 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 ഫീൽ നമുക്ക് ഈ സിനിമ തരും. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഒരു ഒട്ടും ബോറടിക്കാതെ ഒരു റോ ആക്ഷനൊക്കെ കണ്ട് ഒരു വെറൈറ്റി സിനിമ നല്ല രീതിയിൽ അതിൻ്റെ ക്വാളിറ്റിയിൽ നമുക്ക് തിയേറ്ററിൽ കണ്ട് ഇറങ്ങാം. സിനിമ ആസ്വദിക്കുന്നവർ അല്ലെങ്കിൽ വേറിട്ട സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സിനിമയാണ് anchakkallakokkan. അതുകൊണ്ട് മിസ് ചെയ്യാതെ തിയേറ്ററിൽ തന്നെ കാണുക. ഉല്ലാസ് ചെമ്പന് പണി അറിയാം, നല്ല രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എൽ ജി പി ഫ്ലേവറുണ്ട്, ഒരു അമൽ നീരദ് ഫ്ലേവറുണ്ട്, അല്ലെങ്കിൽ ഹോളിവുഡ് സിനിമകളുടെ നമ്മുടെ ക്വിന്റിൻ ടാരന്റീനയുടെ ഒക്കെ സിനിമകളുടെ ചില ഫീലുണ്ട്, അല്ലെങ്കിൽ ചില വെസ്റ്റേൺ സിനിമകളുടെ എല്ലാം കുറേ ഇൻസ്പിറേഷനൊക്കെ ഉണ്ട്. ആ ഇൻസ്പിറേഷനൊക്കെ വെച്ചിട്ട് അവർ അടിപൊളിയായിട്ട് ബ്ലെൻഡ് ചെയ്ത് സിനിമ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം തിയേറ്റർ കാഴ്ചയിൽ തന്നെയാണ് ഈ സിനിമ എൻജോയ് ചെയ്യേണ്ടത്. അത്രയ്ക്ക് പക്ക തിയേറ്റർ മെറ്റീരിയലായിട്ട് സിനിമ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഈ സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതുവരെ മികച്ച കുറേ സിനിമകൾ കാണാൻ പറ്റി, പല ജനറലുള്ള സിനിമകൾ കാണാൻ പറ്റി. ഈ സിനിമയും അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് വയ്ക്കും. ഇതാണ് എൻ്റെ അഭിപ്രായം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Sree's Talkies ചാനൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ശ്രീ സ്റ്റോക്കീസിൽ കൂടി പിന്നീട് കാണാം.